കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നതിനായി ഒരുക്കിയെടുത്ത പാടത്ത് കക്കൂസ് മാലിന്യം തള്ളി സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. താന്ന്യം ചാഴൂർ പഞ്ചായത്ത് അതിർത്തിയായ മാങ്ങാട്ടുപാടത്താണ് വലിയ തോതിൽ സെപ്റ്റിക് ടാങ്ക് മാലിന്യം തള്ളിയിരിക്കുന്നത്. തൃപ്രയാർ ചേർപ്പ് പൊതുമരാമത്ത് റോഡരികിൽ പഴുവിൽ ശ്രീ ഗോകുലം കോളേജിന് എതിർവശത്ത് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവമുണ്ടായത്. നിരവധി കുട്ടികൾ ക്രിക്കറ്റ് കളിക്കാനെത്തുന്ന ഇവിടെ സംസ്ഥാന ജില്ലാതല മത്സരങ്ങൾ നടക്കാറുണ്ട്. പരിസരത്തെ കായിക പ്രേമികൾ ഏറെ പണിപ്പെട്ടാണ് മാങ്ങാട്ടുപാടത്തിന്റെ ഈ ഭാഗം കളിക്ക് അനുയോജ്യമാക്കിയെടുത്തത്. അസഹ്യമായ ദുർഗന്ധം മൂലം യാത്രക്കാരും സമീപത്തെ വീട്ടുകാരും ദുരിതത്തിലാണ്. വീടുകളുടെ ജലസ്രോതസ്സുകളിൽ മാലിന്യം കലരാൻ സാധ്യതയുള്ളതിനാൽ പരിസരവാസികളും ആശങ്കയിലാണ്. നാളുകളായി ഈ പ്രദേശത്ത് മാലിന്യം ടാങ്കറുകളിൽ കൊണ്ടുവന്ന് തള്ളാറുണ്ടെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. മാലിന്യം തള്ളുന്നവരെ പിടികൂടുന്നതിനായി രണ്ട് പഞ്ചായത്തുകളും സംയുക്തമായി പ്രദേശത്ത് C C T V camera സ്ഥാപിക്കണമെന്നും പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.